ജസ്റ്റിസ് hema committee റിപ്പോർട്ടിലെ മൊഴികളടങ്ങിയ അനുബന്ധം എവിടെയെന്നതിൽ ആശയക്കുഴപ്പം തുടരുന്നു. സർക്കാരിന് അനുബന്ധ രേഖകളും മറ്റുള്ളവയും നൽകിയില്ലെന്ന് മുൻമന്ത്രി എ കെ ബാലൻ പ്രതികരിച്ചിരുന്നു. റിപ്പോർട്ട് പൂർണ്ണമായി വായിച്ചിട്ടില്ലെന്ന് വ്യക്തമാക്കിയ നിലവിലെ മന്ത്രി സജി ചെറിയാനും ഇതേക്കുറിച്ച് വ്യക്തമാക്കുന്നില്ല. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മുപ്പത്തൊന്നിന് യഥാർത്ഥ റിപ്പോർട്ടും രണ്ട് പകർപ്പുകളും hema committee സർക്കാരിന് കൈമാറിയിരുന്നു. മുഖ്യമന്ത്രിക്കും അന്നത്തെ സാംസ്കാരിക മന്ത്രി എ കെ ബാലനാണ് ഇവ നൽകിയത്. തന്റെ ഓഫീസിൽ റിപ്പോർട്ടിന്റെ മറ്റ് പകർപ്പുകൾ ഇല്ലെന്നും രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി പത്തൊമ്പതിന് സാംസ്കാരിക വകുപ്പ് സെക്രട്ടറിക്ക് എഴുതിയ കത്തിൽ ജസ്റ്റിസ് ഹേമ പറയുന്നുണ്ട്. കമ്മിറ്റിയുടെ കൈവശമുള്ള രേഖകളുടെ പകർപ്പ് ആവശ്യപ്പെട്ട് ഫെബ്രുവരിയിൽ സാംസ്കാരിക വകുപ്പ് സെക്രട്ടറി കമ്മിറ്റി അധ്യക്ഷയ്ക്ക് നൽകിയ കത്തിനുള്ള മറുപടിയാണിത്. ഇതോടെയാണ് അനുബന്ധ രേഖകളിൽ ആശയക്കുഴപ്പം ഉണ്ടാകുന്നത്. റിപ്പോർട്ടിലെ ചില പ്രധാന നിരീക്ഷണങ്ങളും ശുപാർശകളും ഇപ്പോഴും പുറത്തുവിട്ടിട്ടില്ല. തൊഴിലിടങ്ങളിലെ ലൈംഗിക പീഡനങ്ങളിൽ സുപ്രീം കോടതിയുടെ നിർദ്ദേശവും കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവും പാലിച്ച് കർശന നടപടിയെടുക്കണമെന്ന് കമ്മിറ്റി നിർദ്ദേശിച്ചിരുന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റും നടന്മാരുടെ ഫാൻ ക്ലബ്ബുകൾ നടിമാരെ മോശമായി ചിത്രീകരിക്കുന്നതിനെതിരെ I P C മുന്നൂറ്റി അമ്പത്തിനാല് അനുസരിച്ച് കേസെടുക്കണമെന്ന് ശുപാർശയുണ്ട്. എന്നാൽ ഇതൊന്നും സർക്കാർ അറിഞ്ഞ മട്ട് കാണിക്കുന്നില്ല. കമ്മിറ്റിയുടെ നിരീക്ഷണങ്ങൾ അടങ്ങുന്ന ഏതാനും പേജ് ഒഴിവാക്കിയാണ് വിവരാവകാശ അപേക്ഷകർക്ക് നൽകിയതെന്നും സൂചനയുണ്ട്. എഴുപതിലേറെ ഡിജിറ്റൽ രേഖകളടക്കമുള്ള അനുബന്ധം പുറത്തുവിട്ടിരുന്നില്ല. ഇത് സൂക്ഷിച്ചിരുന്നത് സെക്രട്ടേറിയറ്റിലെ ആഭ്യന്തര രഹസ്യ വിഭാഗത്തിന്റെ ലോക്കറിലാണെന്ന് സൂചനയുണ്ട്. ഒരു പകർപ്പ് നിയമവകുപ്പിലേക്ക് പരിശോധനയ്ക്കും വിശകലനത്തിനുമായി കൈമാറിയിരുന്നു. മറ്റൊന്ന് സംസ്ഥാന പോലീസ് മേധാവിക്കും നൽകിയെന്നാണ് റിപ്പോർട്ട്. എന്നാൽ ഇതിൽ എന്തെല്ലാമുണ്ട് എന്നതിൽ ആർക്കും ഒരു വ്യക്തതയില്ല. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അനുബന്ധ രേഖകളിൽ വ്യക്തത വരുത്തിയില്ലെന്നതാണ് വസ്തുത. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന കാര്യങ്ങളൊക്കെ പലപ്പോഴായി നമ്മളൊക്കെ പറഞ്ഞു കേട്ടതും ചർച്ച ചെയ്യപ്പെടുന്നതുമായ വിഷയങ്ങളാണെന്ന് നടൻ ഹരീഷ് പേരടി പ്രതികരിച്ചിരുന്നു. സിനിമാ മേഖലയിലെ സ്ത്രീകൾ ഉന്നയിച്ചിരുന്ന വിഷയങ്ങൾക്കൊക്കെ ഒരു ആധികാരികത വന്നിരിക്കുന്നു എന്നതാണ് റിപ്പോർട്ടിന്റെ പ്രസക്തിയെന്നും ഇനി സർക്കാർ സ്വീകരിക്കുന്ന നടപടികൾക്കാണ് ഞങ്ങൾ കാത്തിരിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സർക്കാർ ഈ റിപ്പോർട്ടിന്മേൽ എന്തൊക്കെ നടപടികൾ സ്വീകരിക്കും എന്നതാണ് പൊതുജനങ്ങൾക്ക് അറിയേണ്ടത്. മാറ്റിവയ്ക്കപ്പെട്ട പേജുകളിൽ ഇരകളുടെ സ്വകാര്യതയെ മാനിക്കപ്പെടുന്നതും ബഹുമാനിക്കപ്പെടുന്നതും എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഈ പേജുകളിൽ കുറെ വേട്ടക്കാരുണ്ട്. ആ വേട്ടക്കാർക്കെതിരെ സർക്കാർ എന്ത് നടപടിയാണ് എടുക്കാൻ പോകുന്നതെന്ന് നമുക്ക് അറിഞ്ഞേ പറ്റൂ. എത്ര വലിയ പ്രമുഖരായാലും വേട്ടക്കാർക്കെതിരെ നടപടിയെടുത്തേ പറ്റൂ. കുറ്റവാളികളായി കഴിഞ്ഞാൽ അവരാരും പ്രമുഖരൊന്നുമല്ല. കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ കേസെടുത്ത് അന്വേഷണം നടത്തണമെന്നാണ് എന്റെ നിലപാട്. ഞാൻ അമ്മ താരസംഘടനയിൽ നിന്ന് രാജിവെച്ച ആളാണ്. ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് തുടർച്ചയുടെ ഫലമായാണ് രാജി. ഒരു സംഘടന എന്ന നിലയിൽ ഇത്തരം പ്രശ്നങ്ങളെ മനസ്സിലാക്കാൻ പഠിക്കണം, ശ്രമിക്കണം. അല്ലാതെ പഠിക്കട്ടെ പറയട്ടെ എന്നല്ല പറയേണ്ടത്. hema committee പോലുള്ള റിപ്പോർട്ട് പുറത്തു വന്നിട്ട് അവർ എന്താണ് പഠിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതൊക്കെ പക്ക അശ്ലീലത്തരങ്ങളാണ്. അത്തരം വർത്തമാനങ്ങളെങ്കിലും മാധ്യമത്തോടും പൊതുസമൂഹത്തോടും പറയാതിരിക്കുക. മറിച്ച് ഇത്തരം വിഷയങ്ങളെ നേരിടുക, അഡ്രസ് ചെയ്യുക. അതാണ് നട്ടെല്ലുണ്ടെങ്കിൽ താരസംഘടന ചെയ്യേണ്ടത്. ഇക്കാര്യങ്ങൾ പരിശോധിച്ച് താരസംഘടനകൾ നടപടിയെടുക്കണമെന്നും ഹരീഷ് പേരടി പറഞ്ഞു.